അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എല്ലാവിധ വിഷമങ്ങളെയും മാറ്റി നമ്മുടെ ജീവിതത്തിൽ നല്ല വിജയം കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം നമ്മളെ തേടിയെത്താനും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവാനും ഒരിക്കലും ഒരു കാര്യത്തിലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല.
ഒരിക്കലും
അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളുടെയും ആശ്രയം ഇത് പതിവാക്കുന്ന ആളുകൾക്ക് വേണ്ടി വരില്ല. ഇത്രയും മഹത്വമുള്ള ഈ dikr നാം എല്ലാ ദിവസവും പതിവാക്കണം. നമ്മുടെ ഓരോ ദിവസവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ബർക്കത്ത് നിറഞ്ഞതാവാനും നമ്മുടെ വീട്ടിലും കുടുംബത്തിലും സമാധാനമുണ്ടാകാനും ഈ ദിക്റിനെ എല്ലാവരും മുറുകെ പിടിക്കുക.
ത്തിലും
ഈ dikr പതിവാക്കുന്ന ആൾക്ക് പരാജയ പേടി ഉണ്ടാവുകയില്ല.
ഈ
എല്ലാ കാര്യത്തിലും അള്ളാഹു അയാളെ വിജയിപ്പിക്കുന്നതാണ്. രോഗങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനും ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും ലഭിക്കാനും നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും ബർക്കത്തും ഉയർച്ചയും ഉണ്ടാവാനും കടങ്ങൾ വീടാനും വീട് പണി പൂർത്തിയാവാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറിക്കിട്ടാനും ഈ dikr പതിവാക്കുക.
ഇത്രയും
ഇത്രയും മഹത്വമുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഈ dikr ഏതാണെന്ന് പറയാട്ടോ.
ഇടയിൽ
ഇടയിൽ സംസാരങ്ങളൊന്നുമില്ലാതെ സുബ്ഹി നിസ്കാര ശേഷം ആയിരം തവണ ഈ dikr ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഏത് ആവശ്യവും പറഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആ വളരെ വേഗത്തിൽ തന്നെ സ്വീകരിക്കുന്നതാണ്.
പറഞ്ഞ് ഇൻഷാ
ഇൻഷാ അല്ലാ നിങ്ങളുടെ ആഗ്രഹം ഹലാലാണെങ്കിൽ കാരുണ്യവാനായ റബ്ബ് അത് നിറവേറ്റി തരുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാ. നാളെ തന്നെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഈ dikr ആയിരം തവണ ചൊല്ലിയിട്ട് ഇടയിൽ സംസാരിക്കാതെ അള്ളാഹുവിനോട് ചോദിച്ചു നോക്കുക.
അല്ലാഹു.
ഇങ്ങനെ നിങ്ങളുടെ ആവശ്യം നിറവേറുന്നത് വരെ നിങ്ങൾ ചെയ്തു നോക്കാട്ടോ. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനും അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാനും നാം പതിവാക്കേണ്ട നാമമാണ് അസ്മാഉൽ ഹുസ്നയിലെ ഒമ്പതാമത്തെ നാമമായിട്ടുള്ള യാ അസീസു യാ അല്ലാ, പ്രതാപമുള്ളവൻ എന്ന് അർത്ഥം വരുന്ന ഈ നാമം സുബ്ഹി നിസ്കാര ശേഷം ആയിരം തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കാട്ടോ.